എ പി വിഭാഗം സമസ്തയിൽ നിന്ന് പോയ സമയത്ത് അവർക്കുണ്ടായിരുന്ന മുതൽക്കൂട്ടെന്ന് വെച്ചാൽ, ഒന്ന് സമസ്തയുടെ സാമ്പത്തിക സ്രോതസ്സ് എ പി എ പി ആയിരുന്നു. അതായത് അതിൻ്റെ സ്രോതസ്സ് എന്ന് വെച്ചാൽ അതിൻ്റെ റിസീവറായി നട നിയോഗിക്കപ്പെട്ടിരുന്നത് എ പി ആയിരുന്നു. അപ്പം എല്ലാ മേഖലകളിലും പിരിവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായി ബന്ധപ്പെട്ടൊക്കെ എ പിക്ക് കൃത്യമായ അറിവും കണക്കുമുണ്ട്. അതൊന്ന് അദ്ദേഹത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ട്, ഒന്നത്. രണ്ടാമത്തത്, പിന്നെ കോൺഗ്രസ്സുകാരായ ചില ഉമറാക്കൾ കോൺഗ്രസ്സുകാരായ ചില ഉമറാക്കൾ ലീഗ് വിരോധത്തിൻ്റെ പേരിൽ എ പിക്കൊപ്പം നിന്നിട്ടുണ്ട്. ലീഗ് വിരോധത്തിൻ്റെ പേരിൽ എ പിക്കൊപ്പം നിന്നിട്ടുണ്ട്. അതവർക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. കാരണം ആ ഉമറാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീനിനെ സ്നേഹിക്കുന്ന ആളുകളായിരുന്നു. മാർക്സിസ്റ്റുകാരെ പോലെ ദീനുമായി ബന്ധമില്ലാത്ത ആളുകളല്ലായിരുന്നു. അവർക്ക് ദീന് വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കുറേ ആളുകൾ എ പി പക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. ഒന്നത്, ഇതൊക്കെ അവരുടെ മുതൽക്കൂട്ടാണ്. പിന്നെ കഠിനാധ്വാനം എന്ന് പറയുന്ന എ പിയുടെ കഠിനാധ്വാനം തന്നെ, ഇതൊന്നും നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇന്ന് അങ്ങനെയല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അതേപോലെ അധ്വാനിക്കാൻ പറ്റിയ ആളുകളല്ല മറുപക്ഷത്തുള്ള ചില ആളുകൾ. അവരെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആണല്ലോ. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാം. സഖാക്കളോടൊപ്പം ഒട്ടി നിൽക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നറിയാം. അതുകൊണ്ട് സഖാക്കളൊപ്പം പോയിട്ടുണ്ടെങ്കിൽ മതം ഉന്മൂലനം ചെയ്യാൻ നടക്കുന്നവരാണ് അവർ. അതുകൊണ്ട് ദീനിനെ ഉണ്ടാക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? ഉള്ളത് മുരടിപ്പിക്കാനും നശിപ്പിക്കാനാണ് അവർ ശ്രമിക്കുക. നേരെ മറിച്ച് അങ്ങനെ ആയിരുന്നില്ല. എ പി ഭാഗത്തിനൊപ്പം തന്നെ അന്നത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാർ ദീൻ ഉണ്ടാക്കാൻ വേണ്ടി അവരെ സഹായിച്ചിട്ടുണ്ട്. ഗൾഫ് മേഖലയിൽ നിന്നുള്ള സാമ്പത്തികം എ പി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു അന്ന് എ പി ഭാഗത്തെ പിടിച്ചു നിർത്തിയിരുന്നത്.